Nemawari സിൽക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നേമവാരിയിൽ കുറച്ച് നാളുകളായിട്ട് ചില ബ്ലോക്കാണ്. ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ, അതിശക്തമായ മഴയാണ്. റെഡ് അലേർട്ടാണ് ഇന്ന്, റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെയാണ്. മഴയായാലും നിങ്ങൾക്ക് പുതിയ പുതിയ വെറൈറ്റികൾ നേമവാരിയിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അത് ഏത് സമയം വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നേമവാരി നമ്പർ 1 ആണ്. വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. ഇതൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുർത്തീസ്, ചുരിദാറ്, അങ്ങനെയുള്ള ടോപ്പ് ഐറ്റംസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നിവിടെ എനിക്കറിയത്തില്ല മായങ്ക് ഭാई, आप पता नहीं क्या क्या एकदम वैरायटी चीज लेकर आए भाई, इसके लिए तो पब्लिक तरस रहे हैं।
जी जी।
तो ऐसे ऐसे चीज आप लेकर आया, तो आप आज मतलब किस वैरायटी के आप दिखाना चाहते हो? मतलब ये सब कॉटन है?
जैसे नहीं, कॉटन भी है और जयपुरी स्पेशल जो बोलते हैं वो भी है, रेयॉन भी है।
हाँ,
और जो स्टार्टिंग है सिर्फ 100 रुपीज़ से स्टार्टिंग है।
क्या बात कर रहे हो? അതെ, 100 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 100 രൂപ മുതൽ, 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ള കുർത്തീസാണ്.
जी
കുർത്തീസാണ് 100 മുതൽ.
हाँ
3 പീസ് 100 രൂപയ്ക്ക് കിട്ടത്തില്ല, ഏനാ 3 പീസ് തോ നെയ് മിലേഗ.
हाँ, 3 पीस नहीं मिलेगा।
ആ 100 രൂപ തൊട്ടുള്ള കുർത്തീസ് അവൈലബിൾ ആണ്.
जी ये देखिए, बहुत ही बढ़िया बढ़िया इस टाइप से इसमें कलर मैचिंग डिजाइन आने वाली है।
അപ്പോൾ നമുക്കതൊന്ന് കാണാം 100 രൂപയ്ക്ക്. ദാണ്ടെ 100 രൂപ. ഏ 100 രൂപ ക്യാ കോൾ ആയേഗ तो फिर മേരെ കോ.
हाँ नहीं नहीं, 100 रुपये।
ആ 100 രൂപ തൊട്ടുള്ള കുർത്തീസാണ് ഈ കാണിക്കുന്നത്. 100 രൂപ, വെറും 100 രൂപ, വെറും 100 രൂപയ്ക്കുള്ള കുർത്തീസാണ്.
सॉफ्ट कपड़ा जी।
ഇതൊക്കെ നമ്മുടെ നാട്ടിലിട്ടുണ്ടെന്നാണ്ട് അടിപൊളി സംഭവങ്ങളാണ്.
और चार चार का सेट है, ये भी बता दीजिए।
അടിപൊളിയായിട്ട് ചേർന്നിട്ടുണ്ട് ഇതെല്ലാം.
चार, हाँ जी, चार कलर का मैचिंग आएगा।
ഇതിന്റെ നാല് നാല് ഡിസൈൻ ഉണ്ട്. പക്ഷേ ഇത് സെറ്റ് വൈസ് എടുക്കണം.
हाँ, सेट वाइज आएगा।
സെറ്റ് വൈസിൽ എന്നാ പടയേക്കാം, സെറ്റ് വൈസ് എടുത്തേ പറ്റൂ. അതുകൊണ്ട് സെറ്റ് വൈസ് എടുക്കാതെ പ്രശ്നം. അത് ഇങ്ങനെയുള്ള 4 പീസ് ഉണ്ടെങ്കിൽ ഈ 4 പീസ് നിങ്ങൾക്ക് എടുത്തേ പറ്റൂ. അത് ചുരിദാർ ആയാലും കുർത്തീസ് ആയാലും എന്തോ ആയാലും ആ 4 പീസ് എടുക്കണം. Medium, large, medium, large, XL, double XL.
नहीं नहीं, इसमें अलग है। नहीं नहीं, इसमें आपको साइज वाइज मिल जाएगा।
അച്ഛാ
जैसे XXL के ही 4 पीस है, कलर वेरा वेरा मिल जाएगा।
ഓക്കെ, ഡബിൾ അല്ല, കളർ വേറെ വേറെ ആയിരിക്കും, പക്ഷേ ഒരു സൈസ് XXLന്റെ 4 പീസ് ആയിരിക്കും.
हाँ हाँ, तो
അങ്ങനെയുള്ളത് കൊണ്ട് ജैसे
हाँ, ये जैसे सिंगल कलर में है तो इसमें आपको वेरा वेरा साइज मिल जाएगा।
വേറെ വേറെ size, medium, large, XL, double XL അങ്ങനെ ആയിരിക്കും.
जी, वो जैसा इनका रिक्वायरमेंट है, आपको साइज वाइज चाहिए, कलर वाइज चाहिए, दोनों मिलेगा।
അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് 100 രൂപയുടെ തൊട്ട് സ്റ്റാർട്ടിങ്, 100 റുപ്പീസ് ഹം സ്റ്റാർട്ടിങ് കരുതെങ്കിൽ 100 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്തിരിക്കുകയാണ്.
जी बिल्कुल
100 രൂപയുടെ കുർത്തിയാണ്. ഇനി സോക്കോ ഉപ്പർ കോൺ സാർ?
जी। उसके बाद अलग अलग है सब, 125, 145, 150, हर तरह की प्राइस रेंज में है।
ആ അച്ഛാ ഓക്കെ.
उसके बाद तो सब प्राइस अभी नहीं बताएंगे, कांटेक्ट करेंगे फ़ोन पे जो नंबर चल रहा है।
ആ എല്ലാ പ്രൈസും ഇപ്പൊ നമ്മൾ പറയുന്നില്ല. 100 രൂപ തൊട്ടുള്ളത് സ്റ്റാർട്ടിങ് നമ്മൾ കാണിച്ചു. ഇനി 100 രൂപയ്ക്ക് മേലിലുള്ളത് 145 രൂപ, 160 രൂപ, അതുപോലെ 180 രൂപ, 200 രൂപ, 210 രൂപ, 300, 310 അങ്ങനെ പോകുന്നു സ്റ്റാർട്ടിങ് പ്രൈസ്. 645 വരെയുള്ളതുണ്ട്.
जी ये देखिए, बहुत प्यारा प्यारे डिज़ाइन है।
ഇതാണ്ട് ഇതൊക്കെ അടിപൊളി ഡിസൈനാണ്,
ये नेक वर्क पे एक्सेसरीज आने वाली है और सब में चार चार कलर आने वाले हैं।
അടിപൊളിയുണ്ട്. കണ്ട് ഇതിന്റെ ബട്ടൺസ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
जी
ഇതൊക്കെ വെറും 160, 120 രൂപയ്ക്ക് കിട്ടുന്ന ആണ്.
जी नेक्स्ट देखेंगे थोड़ा सा फैंसी, अगर थोड़ा सा एम्ब्रॉयडरी वर्क अगर नेक पे चाहिए तो उस टाइप से भी जी चिकनकारी वर्क जो आने वाला है पूरा इस पे, और प्योर कॉटन का कपड़ा आएगा
ये मेरे ख्याल से चिकनकारी वर्क, സൂപ്പർ കോട്ടന്റെ കപ്പട, ചിക്കൻകാരി വർക്ക്.
जी।
ഇത് വി cut പോലെ ഇതാണ്ട് നല്ല രസമുള്ളതാണ്, അടിപൊളി, നല്ല തിളക്കമുള്ളതാണ്, നല്ല തിളക്കമുള്ളതാണ്.
और ऐसा we cut आने वाला है नेक पे, we कट आने वाला है। ये देखिए बहुत ही प्यारा, और पूरा देखिए नीचे तक वर्क है, पूरा बूटे के साथ है जी।
ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്, പ്യുവർ കോട്ടന്റെ കപ്പടയാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്.
जी सॉफ्ट कॉटन जी। और ऐसे इसमें आपको 4 साइज मिल जाएगी
അതിനകത്തുള്ളതാണ്ട് ഏക് ബാർ ഇധർ ദിഖാ ദേനാ ഭായി. ये നെറ്റ് കട്ട്, ये വി ഷേപ്പുള്ള കട്ടിംഗ് ആണ്.
पूरा। बहुत ही ऐसे बहुत सारे प्यारे प्यारे आर्टिकल्स है।
ആ ദാണ്ട് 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 അതാണ്, ഇതാണ് ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഈ ടൈപ്പാണ്.
अभी थोड़ा सा अपन फैंसी जी
ഓക്കെ, ചുങ്കടിയൊക്കെ കുറിച്ച് ദിഖാ ദേനാ, ചുങ്കടി ചുങ്കടി
हाँ बिल्कुल Nemawari का वीडियो है और एक चुंगड़ी का तो
ഇത് ഇവിടെ ചുങ്കടിയുണ്ട്, ഇല്ലാത്ത ചുങ്കടി ഇല്ലാത്തൊരു ദിവസം പോലും ഇല്ല.
जी। तो साड़ी हो, सूट हो, कुर्ती हो, 3 पीस हो, टॉप्स हो, चुंगड़ी सब में मिलेगा।
ഓക്കെ, जो भी चुंगड़ी तो चाहिए।
ये देखिए ये फैंसी, जैसे फैंसी कुर्तीज में जो हम बोलते हैं फैंसी कट के साथ, और पूरा ये जयपुरी वर्क है तो ये पूरा, और कपड़ा भी प्योर का आने वाला है, एकदम सॉफ्ट
हाँ, जयपुरी वर्क। इसमें मेरे ख्याल से कुछ लोग अजरक भी बोल सकते हैं, अजरक अजरक
जी। डिजाइन हाँ अजरक, जैसे अजरक डिजाइन आएगा, उसमें बांधेज डिजाइन आएगा, अलग अलग डिजाइन आएंगे कलर मैचिंग के साथ जी।
बांधेज डिजाइन, अजरक डिजाइन। ഇതിനകത്ത് പറയുന്നത് അജരക് കുർത്തി എന്നാണ് ഈ പറയുന്നത്. ഇതിന്റെ വേറെ വേറെ ടൈപ്പാണ്, ഈ കളറാണ് ഈ കാണിക്കുന്നത്, ഇതിന്റെ കളറാണ് ഈ കാണിക്കുന്നത്.
जी ये इसके कलर्स है। और जी सारे डिज़ाइंस का आपको कांटेक्ट करेंगे वीडियो कॉल से, फोटोज से, सब तरीके से मिलेगा जी।
ആ ഇനി കാണിക്കാൻ പോകുന്നത് 3 പീസാണ്.
3 पीस है, वो भी जैसे केरला में वाइट बेस पे काफ़ी चलता है,
വൈറ്റ് ബേസിൽ കേരളത്തിൽ നമ്മൾ ഒരുപാട് പോകുന്നുണ്ട് സാരികൾ. അപ്പോൾ സാരി ആയിക്കോട്ടെ സൂട്ട് ആയിക്കോട്ടെ എന്താണ് വൈറ്റ് ബേസിൽ നമ്മൾ ഒരുപാട് പോകുന്നുണ്ട്.
साड़ी हो कि सूट हो जी। ये देखिए पूरा 3 पीस आएगा, पूरा वाइट बेस पे। और जी ये देखिए, ये देखिए
സൂപ്പർ സൂപ്പർ ഡൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളത് ഇതാണ്ട് അടിപൊളിയായിട്ടുണ്ട്.
ये इसका टॉप है, ये इसका बॉटम है, और साथ में जो आप शॉल बोलते हैं उसका शॉल भी आने वाला है।
अच्छा, ये कितना पीस आया था? ये कितना आएगा? तो
ये पूरा 2.5-2.5 मीटर का कट आएगा।
मैं वो नहीं बोल रहा हूँ, एक बंडल में कितना पीस आएगा?
ये जैसे 4-4 पीस आएगा, जैसे ये 4-4 पीस आएगा।
अच्छा, मतलब medium, large, XL, double XL.
हाँ जी बिल्कुल, ऐसे 4 पीस का सेट आएगा
Okay, 4 പീസിന്റെ സെറ്റാണ്. അതിനകത്ത് medium, large, XL, double XL, അങ്ങനെ 4 പീസിന്റെ സെറ്റാണ് വരുന്നത്.
जी। जी और उसमें ऐसे आपको एक और कलर ऑप्शन, डिजाइन ऑप्शन मिलेंगे। ये देखिए मिरर वर्क पे भी है, ये देखिए बहुत सारे वेराइटीज, और ऐसा पोस्टर पैकिंग के साथ आने वाला है
ദാണ്ടേ അടിപൊളി കളറുകളാണ് വേറെ വരുന്നത്. ദാണ്ടേ വെറൈറ്റി. ഇതിനകത്ത് പോസ്റ്റർ പാക്കിങ്. ഇതൊക്കെ ചുമ്മാ കൊണ്ട് നിങ്ങൾക്ക് കടയിൽ വെച്ചാൽ മതി. സാധനങ്ങൾ ഈ അപ്പം ചൂടപ്പം പോലെ വിറ്റിട്ട് പോകുന്ന സാധനങ്ങളാണിത്. അടുത്തത് വീണ്ടും വീണ്ടും എടുത്തോണ്ട് വരുവാണ്.
जी। वेराइटीज तो देखिए एक से बढ़कर एक है, इसीलिए जो नंबर चल रहा है आप कांटेक्ट करो तो
താഴെ കാണുന്ന ആദ്യം കാണുന്ന നമ്പറിൽ എന്നെ വിളിക്കുക. ഓക്കെ, ആദ്യം കാണുന്ന നമ്പർ ഞാൻ വീണ്ടും വീണ്ടും പറയണം, ആദ്യം കാണുന്ന നമ്പറിൽ എന്നെ വിളിക്കുക. ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് കൊണ്ടുപോവുക, എത്രയും പെട്ടെന്ന് കൊണ്ടുപോവുക. പിന്നെ വിളിച്ചിട്ട് ഇത് കിട്ടത്തില്ല. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന തൊട്ട് അന്നേരം തന്നെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക, അന്നേരം തന്നെ ബുക്ക് ചെയ്യുക.
और अगर कुछ पसंद आ रहा है तो तुरंत आप वीडियो कॉल करके जो भी है अपना सिलेक्शन कर लो, परचेज कर लो।
വീഡിയോ കോൾ ചെയ്യാം, ഡയറക്റ്റ് വീഡിയോ കോൾ ചെയ്ത് ഒരു പ്രശ്നമില്ല.
हाँ, टाइमिंग भी बता दो, 8:30, 10:30 to 8:30।
Okay okay. Video कल किसी ने फोन किया था भाई, रात को 10 बजे फोन किया था, वो भी वीडियो कॉल कर रहे हैं।
नहीं तो भाभी जी गुस्सा करते हैं। हाँ, इसलिए। हाँ
രാത്രി 10 മണിക്കൊന്നും ദൈവത്തെ ഓർത്ത് ആരും വീഡിയോ കോൾ ചെയ്യണ്ട. വീഡിയോ കോൾ ചെയ്യേണ്ടവർ രാവിലെ ഒരു 11:30 തൊട്ട് ഇവിടെ മാർക്കറ്റ് തുറക്കുന്നത്.
जी,
മാർക്കറ്റ് ഓപ്പണിംഗ് ടൈം ഒരു കിത്തന ബജെ 10:30 to ഒരു 8:30, രാത്രി 8:30 വരെയാണ്.
10:30 से 8:30 9 o'clock तक।
അതുകൊണ്ട് ഈ 10:30 മുതൽ 8:30 വരെയുള്ള സമയങ്ങൾ ഏത് സമയം എന്നോട് ചോദിക്കാതെ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ ഞാൻ ഇവിടെ ഷോപ്പിൽ തന്നെ കാണും. രാവിലെ ഒരു 11 മണി മുതൽ 8:30 വരെ ഈ സമയത്ത് എന്നെ ഏത് സമയം വീഡിയോ കോൾ ചെയ്യാം, അല്ലെങ്കിൽ എന്നോട്ട് ചാറ്റ് ചെയ്യാം, കുഴപ്പങ്ങളില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയവും നിങ്ങൾക്ക് വേണ്ടി വിളിക്കാം, വാട്സപ്പിലൂടെ ചോദിക്കാം, വാട്സപ്പിലൂടെ വീഡിയോ കോൾ ചെയ്തിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി കുർത്തീസ്, ഇന്ന് നമ്മൾ കണ്ട വെറൈറ്റി കുർത്തീസ് നമുക്ക് മേടിക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ മേടിക്കുക. അതുകൊണ്ട് അടിപൊളി ടൈപ്പിലുള്ള ഇതൊക്കെ ഒരു രക്ഷയില്ലാത്ത കുർത്തീസാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുർത്തീസ് കാര്യങ്ങളൊക്കെ മേടിക്കുക, എത്രയും പെട്ടെന്ന് വിളിക്കുക. ഇതിൻ്റെ തന്നെ പല കളറുകളാണ്, പല ഡിസൈനുകളാണ്. എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ നിങ്ങളുടെ കോളുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കോളുകൾ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും വീണ്ടും നന്ദി, നമസ്കാരം.